തര്യൻ ഞാളിയത്ത് എന്ന വൈദികന്റെ തനിനിറം. ബസിലിക്കയിലെ മണവാളനച്ചനും ഫാദർ തര്യൻ ഞാളിയത്തിനും മാറ്റം ജൂലൈ 3-നാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഫാദർ തര്യൻ ഞാളിയത്ത് പോകുന്നത് ഇടപ്പള്ളി തോപ്പിൽ പള്ളി വികാരിയായിട്ടാണ്. എന്നാൽ ഇപ്പോൾ ഫാദർ തര്യൻ ഒരു പുതിയ കളിയിറക്കുന്നു. 12-ാം തീയതി വരെ അവിടെ തുടരണമത്രേ. സാധ്യമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. മാറ്റം രണ്ടു പേർക്കും ഒരുമിച്ചായിരിക്കണം. അങ്ങനെയേ പറ്റൂ. അത് മാത്രമേ സാധ്യമാവൂ. ആർക്കും വേണ്ടാത്ത ഏടാച്ചരക്കുകൾക്ക് മാത്രമായി ചില ഇടവകകൾ രൂപപ്പെട്ടിരിക്കുന്നു. കുർബാന പ്രശ്നത്തിന് മുമ്പും ഇത്തരം ഏടാച്ചരക്കുകൾ മാനേജ് ചെയ്യാൻ കൂരിയ അംഗങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പോഴിതാ അത് കൂടുതൽ എളുപ്പമായിരിക്കുന്നു. അതിനുവേണ്ടി മാത്രമായി ചില ഇടവകകളെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇടവക ജനം സന്നദ്ധരായി മുന്നോട്ട് വന്നില്ലെങ്കിൽ കാലാകാലങ്ങളോളം എടുക്കാച്ചരടുകൾ മാത്രം വികാരിമാരായി വരുന്ന ഇടവകകളായി അത് മാറും. തിരുനാളുകൾക്ക് പോലും നല്ല വൈദികരെ ലഭിക്കാത്ത അത്തരം തുരുത്തുകൾക്ക് മോചനം ലഭിക്കുവാൻ ഇടവക ജനം ഉണരണം, വൈകരുത്.